ഈ മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റാണ്, മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാണ്, അവർ സൂക്ഷ്മദർശിനികളിലൂടെ ജനാധിപത്യ പ്രക്രിയയും അനീതികളെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആ നിർവചനങ്ങൾക്ക് ചേർന്ന ഒരുപാട് മാധ്യമപ്രവർത്തകർ ഈ രാജ്യത്തുണ്ടായിരുന്നതാനും. അടിയന്തരാവസ്ഥയ്ക്കെതിരെ എഴുതിയവർ, ഇന്ദിരാഗാന്ധിയുടെ ധാർഷ്ട്യത്തിനെതിരെ തൂലിക തെളിപ്പിച്ചവർ, ഗുജറാത്ത് കലാപത്തിനെക്കുറിച്ച് തുറന്നെഴുതിയവർ, വീഡിയോ ചെയ്തവർ, അതുപോലെ തന്നെ പല അഴിമതി കേസുകളും പുറത്തു കൊണ്ടുവന്നവർ. പക്ഷേ ഇപ്പോൾ ആ കാലമൊക്കെ പോയി. നമ്മൾ പഴയ മലയാള സിനിമ കണ്ടിട്ട് ഇപ്പോഴത്തെ സിനിമ കാണുമ്പോൾ അന്നത്തെ മരവും മരം ചുറ്റി പ്രണയവും ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ അപ്രത്യക്ഷമായി. ഇപ്പോൾ ദൃശ്യമപ്ര അല്ലെങ്കിൽ ദൃശ്യ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഒരു സീസൺ കച്ചവടമാണ്. സീസൺ കച്ചവടം. നിങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കൂലേ, ഒരു യൂട്യൂബിനകത്ത് ഞാൻ ഇന്നാൾ പറഞ്ഞ അഭിപ്രായം ഇപ്പം മാറിയല്ലോ, ഇങ്ങനെ മാറിയല്ലോ, അങ്ങനെ മാറിയല്ലോ എന്നൊക്കെ. പക്ഷേ അത്തരം സംഗതികളൊക്കെ മാറുമ്പോഴും നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന കാര്യത്തെക്കുറിച്ചൊരു ഓർമ്മ നമ്മുടെ മനസ്സിലൊരു വേദനയായെങ്കിലും വരാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പല മാധ്യമപ്രവർത്തകരും വിശ്വസിക്കുന്നത് മറവിയിലാണ്. ജനങ്ങൾക്ക് അന്നേരം വേണ്ടത് എന്താണോ അത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഈ ചില വലിയ ബിസിനസ്സുകാരോടെ കൂടെ കച്ചവടത്തിന് പോകുന്ന ചില പാവങ്ങളായ ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് സീസണാണോ കച്ചവടം ആ സീസണിൽ ആ വസ്തുവിൻ്റെ കച്ചവടമായിട്ട് പോകും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പം മാങ്ങ പഴുക്കുന്ന സീസണാണെങ്കിൽ മുതലാളി മാങ്ങ ഇറക്കി കൊടുക്കും. അപ്പോൾ അതവർ തെള്ളുവണ്ടിക്കകത്ത് കൊണ്ടുപോകും. മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് അടുത്ത ഇഞ്ചിയുടെ സീസണാണെങ്കിൽ ഇഞ്ചിക്ക് പോകും. ഇതിനിടയിൽ ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്ന സമയമാണെങ്കിൽ അവർ പൊരിക്കച്ചവടം അല്ലെങ്കിൽ ബലൂൺ കച്ചവടം ഇങ്ങനെയൊക്കെ പോകും. ഈ ആമുഖമൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അതുപോലെയാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ശൈലി. അതിൽ നമ്പർ വൺ ആളാണ് നമ്മുടെ അരുൺകുമാർ. സംഗതി പറയുമ്പോൾ പ്രൊഫസറാണേ, അധ്യാപകനാണേ എന്നൊക്കെ പറയുന്ന ഒരുപാട് നല്ല മേൽവിലാസം, ഒരുപാട് മനുഷ്യരെ കൊണ്ട് നടന്ന ചില മേൽവിലാസങ്ങളൊക്കെ പുള്ളിക്കുണ്ട് എന്നുള്ളതാണൊരു സത്യം. ഇപ്പം നിങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ മൊത്തം ഈ രാഹുൽ ഈശ്വറിനെയൊക്കെയാണ് ട്രോളുന്നത്, പുള്ളി പറഞ്ഞത് അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഈ പുള്ളിയൊക്കെ ട്രോളാനാണെങ്കിൽ എന്ന് വരെയും ട്രോളാനുണ്ട്. ഒരു വീഡിയോ കാണണം, കാണുമ്പോൾ അതിൻ്റെ നടുവിൽ എഴുതിയിരിക്കുന്ന ഈ സംഗതികൾക്ക് ഞാൻ യോജിക്കുന്നില്ല, അങ്ങനെ പാടില്ല. ഒരു കാര്യം കൂടി ഞാൻ ഈ ഘട്ടത്തിൽ പറയുന്നു, ഒരാളിൻ്റെയും വീഡിയോയുടെ താഴെ വന്ന് അവരുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയോ ആക്ഷേപാർഹമായി ആരും കമൻ്റ് ഇടുകയോ അത്തരം കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല. ദേ ഇതൊന്ന് കേട്ട് നോക്കൂ. നിങ്ങൾ ആദ്യം കേൾക്കാൻ പോകുന്നത് പുള്ളിയുടെ ലേറ്റസ്റ്റ് പ്രഭാഷണമാണ്, കേട്ടോളൂ.
യിൽ വേരുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ടുപോയി അവതരിപ്പിച്ച ആ നിമിഷം തുടങ്ങി കോൺഗ്രസിന്റെ പതനം, ഇയാളുടെ അവതാരം എന്ന് പറയുന്നത്. പാലക്കാട് മത്സരിക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ ഷാഫി പറമ്പിൽ ഒഴിഞ്ഞുപോയ സീറ്റിലേക്ക്, വളരെ സേഫ് ആയൊരു സീറ്റിലേക്ക്? അവിടെ ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലല്ല, അവിടെ കോൺഗ്രസിലെ ഏത് നേതാവ് നിന്നാലും ജയിക്കാൻ ആവശ്യമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. അവിടെ നേരത്തെ മെട്രോമാൻ ശ്രീധരൻ വന്നപ്പോഴുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. സി പി എമ്മിനാണെങ്കിൽ വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലം, ആ മണ്ഡലത്തിൽ ഏറ്റവും സേഫ് ആയ ഒരു സോണിലേക്ക്, അതും പിരായിരിയൊക്കെ പോലെയുള്ള പ്രദേശങ്ങളിലെ വലിയ ന്യൂനപക്ഷ കൺസോളിഡേഷൻ കോൺഗ്രസിനെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക്, ഏറ്റവും ഷുവർ സീറ്റായ ഒരു മണ്ഡലത്തിലേക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നതിന്റെ ഉത്തരവാദിത്വം ആർക്കാ? None other than Shafi Parambil. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം സാധാരണ കോൺഗ്രസ് ആ മുസ്ലിംസിന്റെ മുസ്ലിം വോട്ടുകൾ പോലും സ്വന്തമാക്കാൻ ശേഷിയുള്ള മണ്ഡലത്തിലെ പരിചയ സമ്പന്നത എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ആ മണ്ഡലത്തിലുണ്ട്. അത് വാസ്തവമാണ്, നമ്മൾ എത്ര ഒളിച്ചു വെച്ചാൽ പറ്റാത്ത കാര്യമാണ്. ഈ സ്ഥലത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ള സ്ഥലത്ത് സ്ഥാനാർത്ഥിയെ കുറിച്ച് എനിക്ക് എതിരഭിപ്രായമില്ല.
അത് പഴയത്.
കോൺഗ്രസിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച യുവ സ്ഥാനാർത്ഥിയാണ്, യുവാക്കളെയാണ് നിർത്തുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും രമ്യയെയും മുന്നിൽ നിർത്തുമ്പോൾ മറ്റൊരു പുതിയ ആഖ്യാനം അവിടെയുണ്ട്. എന്താണ് ആ വ്യാഖ്യാനം? വളരെ സിമ്പിളാണ്. ചെറുപ്പക്കാരെ നിർത്തുന്നു, അതും പാർട്ടിയുടെ യുവജന സംഘടനയുടെ അധ്യക്ഷനെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നിർത്തുന്നത്. ഷാഫി പറമ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ അങ്ങനെയായിരുന്നു. ഷാഫി മത്സരിക്കാൻ വരുന്ന സമയത്ത് എ വി ഗോപിനാഥ് ആയിരുന്നല്ലോ അന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അന്ന് കണ്ണാടിയിലും മാത്തൂരിലും ഈ ഷാഫി പറമ്പിലിന് പോസ്റ്റ് ഒട്ടിക്കാൻ പറ്റിയിരുന്നില്ല. ഷാഫി പറമ്പിലിന്റെ കൂടെയുള്ള ആൾക്കാരെ, എ വി ഗോപിനാഥ് ആൾക്കാർ ആ സ്ഥലത്ത് നിന്ന്, മണ്ഡലത്തിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന് ഓടിക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷെ അതിനെ മറികടക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചു.
എന്താ ഇപ്പം പറഞ്ഞത്, എന്താ അന്ന് പറഞ്ഞത്? ഇതിനെയാണ് സീസൺ കച്ചവടം എന്ന് പറയുന്നത്. ഈ സീസണിൽ ഇങ്ങനെ പറയും, ആ സീസണിൽ അങ്ങനെ പറയും. ഈ സീസണിലെ മുതലാളിയും രാഷ്ട്രീയ കാലാവസ്ഥയും നോക്കി ഇങ്ങനെ പറയും, ആ സീസണിലെ മുതലാളിയും രാഷ്ട്രീയ കാലാവസ്ഥയും നോക്കി അങ്ങനെ പറയും. ഇങ്ങനെ അങ്ങനെ, അങ്ങനെ ഇങ്ങനെ, ഇങ്ങനെ അങ്ങനെയും ഇങ്ങനെയും അങ്ങനെയും അങ്ങനെയും ഇങ്ങനെയും ഉപജീവനമാർഗം നടത്തി പോകുന്നവരുടെ പേരാണ് ഇപ്പോഴത്തെ കാലത്തെ അരുൺകുമാർ ബ്രാൻഡ് മാധ്യമപ്രവർത്തകർ. ഇത് ഞാൻ പറഞ്ഞതെന്തിനാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ചാനൽ ചർച്ചകളൊക്കെ കാണണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. വേറെ തിരക്കും ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാതെ സമയം പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ നോക്കിക്കൊണ്ടിരുന്നോ. പക്ഷേ ആ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തു വേണം, നിങ്ങളതൊരു കോമഡിയായിട്ട് മാത്രമേ കാണാവൂ, അല്ലാതെ സീരിയസായി കാണരുത്. സീരിയസായി കണ്ടാൽ ജീവിതശൈലി രോഗങ്ങൾ വരും നിങ്ങൾക്ക്. കാരണം ഇവരും ഇതൊരു കോമഡിയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഈ ഞാൻ പറഞ്ഞില്ലേ, സീസണിൽ കച്ചവടം നടത്തുന്ന ചില കുഞ്ഞു മുഹമ്മദ് കാക്കാമാരുടെ കൂട്ട് ഒരു കച്ചവടം മാത്രമാണ് ഇവർ നടത്തുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. അത്രയേ ഉള്ളൂ.